Rahul, നമസ്കാരം.
നമസ്കാരം ജി, നമസ്കാരം. വളരെ സന്തോഷമുണ്ട് അങ്ങയോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞത്.
നമ്മളൊത്തിരി അതല്ലേ, നമ്മൾ ഈ ചാനൽ ചർച്ചയ്ക്കൊക്കെ ഞാൻ ഫോൺ വിളിക്കാറുണ്ട് റിപ്പോർട്ടർ ടി വിയിലുള്ളപ്പോൾ. ഇന്ന് ഏഴ് മണിക്ക് ചർച്ചയ്ക്ക് നികേഷ് സാറിൻ്റെ ചർച്ചയ്ക്ക് പങ്കെടുക്കണം, അല്ലെങ്കിൽ അപർണയുടെ ചർച്ചയ്ക്ക് അങ്ങനെ വിളിക്കാറുണ്ട്.
കറക്റ്റ്. അങ്ങനെയാണ് ആ സ്വരം വളരെ പരിചിതം.
അതല്ലേ, എന്തുണ്ട് വിശേഷമൊക്കെ, എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
സുഖമായിരിക്കും, സുഖമായിരിക്കും, സുഖമായിരിക്കും. നമ്മൾ ഈ മെൻസ് കമ്മീഷന്റെ ഓട്ടത്തിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അല്ല, എനിക്കത് ഈ മെൻസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഒരു സാധനത്തിൽ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൃത്യത വരുത്താറുള്ളത്. ഞാനൊരു പുരുഷനാണല്ലേ, രാഹുൽ ഒരു പുരുഷനാണ്. എന്തിനാണ് ഈ അസോസിയേഷൻ? എൻ്റെ ഒരു ചോദ്യം, ഫസ്റ്റ് ക്വസ്റ്റ്യനാണ്. നമുക്ക് ഏത് സമയത്ത് എവിടെ ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഏഹ് സ്ത്രീകൾക്ക് അത്രയും സ്വാതന്ത്ര്യമില്ല എന്നാണ് കറക്റ്റ് അല്ലേ?
കറക്റ്റ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അപ്പോൾ ആ ഒരു അസോസിയേഷൻ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
രണ്ട്, ഒന്ന് അസോസിയേഷനെക്കാട്ടി ഇതൊരു കമ്മീഷൻ, അതായത് വനിതാ കമ്മീഷൻ പോലെ നിയമപരമായ ഒരു കമ്മീഷനാണ്. അതാണ് ഒരു സ്വകാര്യ ബില്ലായിട്ട് നമ്മുടെ അസംബ്ലി കൊണ്ടുവരാൻ നോക്കുന്നത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ് ശതമാനം സ്ത്രീകളാണോ പുരുഷന്മാരാണോ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, സ്ത്രീകളാണ്.
ഉം. ഉം.
അതാണ് ഇതിലെ ഫസ്റ്റ് ലൈൻ. നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ സ്ത്രീകൾ നേരിടുന്ന പോലെ നമ്മുടെ റോഡിലോ അല്ലെങ്കിൽ ബസ്സിലോ ഒന്നും നമ്മൾ പ്രശ്നങ്ങൾ നേരിടുന്നില്ല. ഏത് സമയത്തും ഇറങ്ങി നടക്കാം. ഒരുപാട് നമുക്ക് ഗുണങ്ങളുണ്ട്. ഇതെല്ലാം ഒരു നൂറ്റാണ്ടിന്റെ പോരാട്ടം കൊണ്ട് സ്ത്രീകളും നമ്മുടെ പൊതുസമൂഹവും നേരി നേടിയെടുത്തതുമാണ്. അതിനെ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. എന്നാൽ അതോടൊപ്പം മാറിയ കാലത്ത് പുരുഷന്മാർക്കും അവരുടേതായ യുണീക്ക് പ്രശ്നങ്ങളുണ്ട്, അവരുടേതായ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നങ്ങളുണ്ട്. ആ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങക്ക്, നിങ്ങൾ പ്രത്യേകിച്ച് മൂവി രംഗത്തും വളരെ പരിചയങ്ങളൊക്കെ ഉള്ള ഒരാളാണ്, അങ്ങക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം, നിവിൻ പോളി നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി നൽകിയ ആൾക്കെതിരെ പരാതി കൊടുത്തു. നമ്മളെല്ലാം കണ്ടു, ഡി ജി പിക്കാണ് സാക്ഷാൽ നിവിൻ പോളി പരാതി കൊടുത്തത്. നിവിൻ പോളിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് അത് കോടതി റിപ്പോർട്ടും കൊടുത്തു. പൊതുസമൂഹത്തിനും തെളിവാണ്. കാര്യം നിവിൻ പോളി നിവിൻ പോളിയുടെ ഭാഗ്യം കൊണ്ട് നമ്മുടെ കൊച്ചിയിലുണ്ടായിരുന്നു. ആ സമയത്ത് നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത വ്യക്തി പറഞ്ഞത് നിവിൻ പോളി ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നാണ്. അതിനുശേഷം ആ പെൺകുട്ടിയോട് നിവിൻ പോളി കേരളത്തിലുണ്ടായിരുന്നല്ലോ എന്ന് തെളിവ് കാണിച്ച്, കാര്യം ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, കാണിച്ചു ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ വാക്കങ്ങ് ഓർമ്മ കാണും, ഞാൻ ഉറക്കപ്പിച്ചിൽ മാറ്റി പറഞ്ഞതാണ്. അപ്പോൾ നിവിൻ പോളി പരാതി കൊടുത്തു, ആ പെൺകുട്ടിക്കെതിരെ ഇതേവരെ ഒരു റിപ്പോർട്ട് കൊടുത്തു, എഫ് ഐ ആർ കൊടുത്തു, ആ പെൺകുട്ടിക്ക് ഒരു നോട്ടീസെങ്കിലും കൊടുത്തു? വൺ സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിനോടുള്ള സ്റ്റേറ്റ്മെന്റ് അടക്കം എത്രയോ പേർ കള്ളം പറയുന്നു.
അതെ,
അതിന് എന്തെങ്കിലും കോൺസിക്വൻസ് ഉണ്ടാവുന്നുണ്ട്? ഇനി ചാണ്ടി സാർ, ഞാൻ സിനിമാ രംഗം എന്ന് പറഞ്ഞാൽ അങ്ങേക്ക് കൂടുതൽ, അങ്ങേക്ക് ഏറ്റവും ആത്മാ ആത്മബന്ധമുള്ള രംഗമുണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ വിഷയം.
ഉമ്മൻചാണ്ടിയുടെ വിഷയം.
സരിത കള്ളപ്പരാതി കൊടുത്താണെന്ന് അന്നേ എല്ലാവർക്കും അറിയാമായിരുന്നു. പോട്ടെ, എല്ലാവർക്കും അറിയാന്നുള്ള വാദം ഞാൻ എടുക്കുന്നില്ല. കോടതി കണ്ടെത്തി വ്യാജ പരാതിയാണെന്ന് അല്ലേ? സരിതയ്ക്കെതിരെ എന്താ ആക്ഷൻ എടുക്കാത്തത്? എത്രയധികം അങ്ങനെ വ്യാജ പരാതികൾ വരുന്നു. ഈ വ്യാജ പരാതി കൊടുത്ത ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കെതിരെ അങ്ങനെ പോലീസ് പരാതി എടുത്തേ കാണുന്നുണ്ടോ? അതെന്താ അങ്ങനെ?
അല്ല, അവിടെയാണ് ചോദ്യം. താങ്കളൊരു അഡ്വക്കേറ്റാണ്, അഭിഭാഷകനാണ് അല്ലേ? കോടതിയാണ് നമ്മളെല്ലാം മാനിക്കുന്നത്, എല്ലാവരും നമ്മൾ ബഹുമാനിക്കുന്ന കോടതിയാണ്.
കറക്റ്റ്.
കോടതി ഒരു പോലീസ് ഒരു കേസെടുത്താൽ പോലും കോടതിയിൽ തെളിവാണ് നമുക്ക് വേണ്ടതെന്ന കാര്യത്തിൽ സംശയമില്ല.
എന്തുകൊണ്ട് ഈ നിയമ സംവിധാനം, കോടതിയിലുള്ള നിയമ സംവിധാനം മാറ്റി എഴുതേണ്ടതാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെയല്ല, കോടതിയിൽ അല്ല, അങ്ങനെ വിശ്വസിക്കുന്നില്ല.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ താങ്കൾ?
കോടതികളാണ് നമ്മുടെ എല്ലാം പ്രൊട്ടക്ടർ. കാര്യം ഒരു ബാലൻസ് ഉണ്ട്. മറുഭാഗത്തിനും പറയാനൊരു വാദമെങ്കിലും കിട്ടും. ഇപ്പൊ രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ ടു ശക്തനായ ഒരാൾ വന്ന് അവൻ്റെ കൂടെ ഇരിക്കട്ടെ എന്ന് ചിലപ്പം വിചാരിക്കും. കോടതി അങ്ങനെ വിചാരിക്കില്ല, മറുഭാഗത്തെ വാദവും മറ്റും എടുക്കും. എൻ്റെ ചോദ്യം, കോടതിയിൽ പോലീസ് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പോലീസ് ഈ വ്യക്തിക്കെതിരെ എഫ് ഐ ആർ ഇടുകയോ നോട്ടീസ് കൊടുക്കുകയോ ഒന്നും ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഏതെങ്കിലും ഒരു മീഡിയക്കാർ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? പോട്ടെ, പെട്ടെന്ന് ഇന്നലത്തെ മിനിഞ്ഞാത്തത്തെ എക്സാമ്പിൾ പറയാം, അപ്പൊ ആൾക്കാർ കൂടുതൽ ഉദാ ഓർമ്മ കാണുമല്ലോ. കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ, കമാൽ പാഷ സാർ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന്റെ ചെരുപ്പെടുത്ത് കൂടെ നടക്കാൻ അർഹതയില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ലോയറായ വ്യക്തിയാണ്. നമുക്കെല്ലാം ആദരണീയനായ പോസിറ്റീവായ ഒരുപാട് നല്ല വിധിന്യായങ്ങൾ തന്നിട്ടുള്ള കമാൽ പാഷ സാർ പ്രമുഖമായ ടി വി ചാനലുകളിൽ ഇരുന്ന് പറയുകയാണ്, അങ്ങൊരു പക്ഷേ കേട്ട് കാണും, ഗത്യന്തരമില്ലാതെ കോർണർ ചെയ്യപ്പെട്ടപ്പോ ഗ്രീഷ്മ ഷാരോനെ കൊന്നതാണ്.
അതെ അതെ,
അവൻ പോയത് പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞാൽ ലൈംഗികതയ്ക്ക് വേണ്ടിയാണ് പോയത്, അവൻ പോയത് പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ. അടുത്തത് ഒരു വാക്കും കൂടെ കേട്ട് കാണും. അങ്ങനെ അവസാനം കൊടുക്കേണ്ടി വന്നു. അവസാനം അന്തസ്സോടെ കഷായം കൊടുത്തു. ആ വാക്കും അങ്ങ് ശ്രദ്ധിച്ചല്ലോ, അന്തസ്സോടെ കഷായം കൊടുത്തു, അന്തസ്സോടെ വിഷം കൊടുത്തു എന്നാണോ പറയണത്?
തീർച്ചയായിട്ടും ശ്രദ്ധിച്ചാണ്.
ഇനി രണ്ട് തിരിച്ച്, ഇനി ഇതെല്ലാം മറിച്ചോട്ടെ. പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചവനാണ്. ആ മരിച്ച ഷാരോൺ മരണക്കിടക്കയിലും ഗ്രീഷ്മയെ സ്നേഹിച്ചു, വാവേ എന്നാണ് വിളിക്കുന്നത്. മരണത്തിൽ പോലും അവൻ തെള്ളി പറയാൻ തയ്യാറായില്ല. ഇതൊന്നും രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, ബഷീർ സാറിന്റെ വിധി ഞാൻ എടുത്തു പറയുകയാണ്. ബഷീർ സാറിന്റെ വിധിയിലെ വാക്കാൽ വാക്ക് പറയുകയാണ്. ആ ആ വ്യക്തിയെക്കുറിച്ച് വിക്ടിം ഷെയിം ചെയ്യാനും ഇപ്പോഴും ഷാരോനാണ് വേട്ടക്കാരനെന്നും ഗ്രീഷ്മ ഇരയാണെന്നും ചിത്രീകരിക്കാൻ നമ്മുടെ കമാൽ പാഷ സാർ നോക്കിയതിന് ആരെങ്കിലും പ്രതിഷേധമെങ്കിലും ചെയ്തു? ഇനി വേണ്ട, ഞങ്ങളല്ലാതെ ഞങ്ങൾ ചെയ്തു. തിരിച്ചൊരു കാര്യം ചോദിക്കാം, കഷ്ടകാലത്തിന് തിരിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കട്ടെ. ഷാരൻ ഗ്രീഷ്മയെ വിഷം കൊടുത്തു കൊന്നു. ഷാരന് വേറൊരു കല്യാണം കഴിക്കണം, ഗ്രീഷ്മയെ വിഷം കൊടുത്തു. rahul easwar ടി വി ചാനലിൽ വന്നിട്ട് ഗ്രീഷ്മ പോയതും അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ, ഗ്രീഷ്മ പോയതും പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ. ഗ്രീഷ്മയ്ക്ക് അവസാനം ഷാരോൺ അഭിമാനത്തോടെ കഷായം കലക്കി കൊടുത്തു. ഗതിയില്ലാതെയാണ് ആ പെണ്ണ് തലേന്ന് ഒഴിഞ്ഞു പോണില്ല, അതുകൊണ്ടല്ലേ അവൻ വിഷം കൊടുത്തതെന്ന് ചോദിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലേ? ഞാൻ ഈ ചോദ്യം അങ്ങ് എത്രയോ കാലം മീഡിയ നിൽക്കുന്നതാണ്. ഈ നികേഷ് സാറിനെ അല്ലെങ്കിൽ റിപ്പോർട്ടറോ ഏതെങ്കിലും ഒരു ചാനലിൽ rahul easwar ഷാരൻ ഗ്രീഷ്മയെ കൊന്നത് ന്യായീകരിച്ച് ഒരു വാക്ക് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലേ? കമാൽ പാഷ സാറ് പറഞ്ഞത് ശരിയല്ല എന്ന് ഇവിടുത്തെ വനിതാ കമ്മീഷൻ പറഞ്ഞു, ഇവിടുത്തെ യുവജന കമ്മീഷൻ പറഞ്ഞു, യുവജനമല്ലേ ഷാരണും, ഇവിടുത്തെ ഏതെങ്കിലും സാംസ്കാരിക നായകനോ മന്ത്രിയോ പറഞ്ഞു. അതെന്താ ആണിന്റെ ജീവനൊരു വിലയില്ലേ?
അല്ല, ആണിന്റെ ജീവന് വിലയില്ലാതെ അല്ല ഞാൻ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറെ കാര്യങ്ങളുണ്ട്. ദിലീപ് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പോരാ ചർച്ചകൾ വന്ന് വലിയ രീതിയിൽ സംഭാഷണം നടത്തുക. അന്ന് എപ്പോഴും പറയും ഇരയോടൊപ്പമാണ് താങ്കൾ, വേട്ടക്കാരനോടൊപ്പം, എന്നെ വേട്ടക്കാരനാണ് ചിത്രീകരിച്ചെന്നാണ് താങ്കൾ പറയാറുള്ളത്. അല്ല, അങ്ങനെയാണ് പറയാറുള്ളത്.
രണ്ട അല്ല, ഇരയും വേട്ടക്കാരൻ എന്ന വാക്കിനോടെ ഞാൻ യോജിക്കുന്നില്ല.
അല്ല, അങ്ങനെ പറയാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്. അല്ല, അങ്ങനെ അങ്ങനെയാണല്ലോ നിങ്ങൾ അങ്ങനെയാണല്ലോ നിങ്ങൾ എന്നെ മുദ്ര കുത്തുന്നതെന്ന് ചോദിക്കാറുണ്ട്, ചർച്ചയിൽ ചോദിക്കാറുണ്ട്.
അല്ല, കാര്യം കോ അതെ ചോദിക്കാറുണ്ട്, അങ്ങനെ ചോദിക്കാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആ ഒരു വിഷയത്തിൽ തന്നെ എടുത്തോ, താങ്കൾ എടുത്തോ, ആ വിഷയത്തിൽ എടുത്തോ, എന്തുകൊണ്ടാണ് എന്നും താങ്കൾ ദിലീപിനോടൊപ്പം നിൽക്കുന്നത്?
ഒറ്റ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു കോടതി തെറ്റാൻ തെളിയിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടാണ്?
rahul easwar പറഞ്ഞതാണ് കാലവും കോടതിയും ശരിയെന്ന് തെളിയിച്ചത്. മൂന്നാല് വിഷയങ്ങൾ പറയാം, അങ്ങേക്കും കൂടെ അറിയാം. വിജയബാബുവിന്റെ വിഷയം എന്തായി?
നിവിൻ പോളിയുടെ വിഷയം, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയുള്ള വ്യാജ പരാതിയുടെ വിഷയം, ശ്രീ സിദ്ദിഖിനെതിരെയുള്ള വിഷയം, അല്ലെങ്കിൽ ഫൈനൽ വിധിയായിട്ടില്ല, അപ്രോച്ച് വെച്ച് ഞാൻ പറയുകയാണ്, കോടതികളിൽ വിധിയായിട്ടില്ല, ഒബ്വിയസ്ലി ആയിട്ടില്ല.
ആ വിധിയായിട്ടില്ല.
ശ്രീ ദിലീപിന്റെ വിഷയം, ഈ നാട്ടിലെ മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാർ, ഇപ്പോഴത്തെ ജഡ്ജിയുടെ പേര് പറയുന്നതിന് വിരോധമില്ലല്ലോ, അപ്പൊ എല്ലാവർക്കും അറിയാം ഹണി എം വർഗീസിന്റെ ജഡ്ജി വർഗീസ് സുപ്രീം കോടതി പോയി.
അതെ,
ഇതെല്ലാം ഞാൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാന്നല്ലേ തെളിയിച്ചത്. ഇനി നാളെ വിധി വരുമ്പോ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ദിലീപ് നിരപരാധിയാണെന്ന്. കാര്യം ആ കേസ് പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. അതായത് അങ്ങ് അറിഞ്ഞിരിക്കേണ്ട കാര്യം ഞാനിപ്പോ അതായത് ഇതിൽ കൂടെ കാണിച്ചത്, നിങ്ങളുടെ ഇതിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും വേണം. നമ്മുടെ പോലീസുകാർ ദിലീപിനെ കൊടുക്കാൻ വ്യാജ ഫോട്ടോഷോപ്പ് ചെയ്തു. അതായത് കേരള പോലീസിലെ ചില ആൾക്കാർ ദിലീപിനെയും പൾസർ സുനിയെയും കണക്ട് ചെയ്യാനായി വ്യാജ ഫോട്ടോഷോപ്പ് ചെയ്ത് മനോരമ തൊട്ട് ദേശാഭിമാനി വരെ എല്ലാവർക്കും കൊടുത്തു. ഈ ഫോട്ടോ വെറുതെ അങ്ങ് ഇപ്പം അങ്ങേക്ക് സ്വന്തമായിട്ട് ഈ ചാനൽ കാര്യങ്ങൾ സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, വെറുതെ ഈ ഫോട്ടോ ഒന്ന്, ഞാൻ rahul easwar പറയുന്നത് വിശ്വസിക്കണ്ട, വെറുതെ ഈ ഫോട്ടോ ഒന്ന് നിങ്ങൾ നോക്കുകയും പറ്റുമെങ്കിൽ ഒന്ന് കാണിക്കുകയും വേണം. അതായത് ഒരു ഫോട്ടോ ആണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഫോട്ടോ ദയവായിട്ടൊന്ന് നോക്കുക. പോലീസുകാരാണല്ലോ കൊടുത്തത്, എന്നാലും ബാക്കി ആരും അല്ലല്ലോ. അതായത് ദിലീപിന്റെ പുറകിൽ നിൽക്കുന്ന രണ്ട് പേരിൽ ഒരാൾ പൾസർ സുനിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം രണ്ട് ഫോട്ടോകൾ രണ്ട് ഫോട്ടോകൾ മെർജ് ചെയ്തിരിക്കുകയാണ് ദിലീപ്.
ഈ ഫോട്ടോ ഇത് ഇത് പോലീസ്.
ഇത് പോ പോലീസല്ല അവനാരാ ഉണ്ടാക്കുന്നത്? എന്നിട്ട് ശരിക്കും ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, പോലീസ് ചാനലുകളെ ഉപയോഗിച്ച് ദിലീപിനെ കരിവാരിത്തേക്കാൻ നടത്തിയ കേസാണ്.
ആ
ഇനി രണ്ട് ഈ ഫോട്ടോ ഒരു ഒരു വരി കൂടെ പറഞ്ഞിട്ട് ഈ ഫോട്ടോ വെറുതെ ഒന്ന് കേഴ്സറി നോക്കിയാൽ മതി.
അല്ല
അതായത് വെറുതെ ഒന്ന് പ്രാഥമികമായി നോക്കിയാൽ ഈ രണ്ട് ഫോട്ടോകളും മെർജ് ചെയ്ത് ദിലീപിന് പൾസർ സുനിയോട് ബന്ധമുണ്ടെന്ന് തോന്നിപ്പിക്കും. ഇനി അടുത്തതാണ് ഏറ്റവും രസകരമായ കാര്യം, മീഡിയക്കാർക്കും ആപ്ലിക്കബിൾ ആണ്. പോലീസ് കോടതി പറയുന്നത് എന്താ അറിയോ? ദിലീപിനും പൾസർ സുനിക്കും ബന്ധം ഉണ്ടത്രേ. ഉണ്ടത്രേ എന്ന് പറഞ്ഞാൽ എളുപ്പമുണ്ട്. ബിജു മേനോൻ റൺ ബേബി റണ്ണി പറയുന്ന പോലെ ഉണ്ടത്രേ എന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് ധ്വനിക്കുന്നുമില്ല, ഉണ്ടത്രേ. ഈ ഉണ്ടത്രേകളിലാണ് ഈ കേസ് നിന്നത്.
അല്ല, ഇത്രയും ഇതോടുകൂടി rahul easwar എന്താ പറയുക? ദിലീപ് നിരപരാധിയാണ്, മുദ്ര കുത്തിയാണ്, ദിലീപ് നിരപരാധിയാണ് എന്ന് അത്രയും കൃത്യമായിട്ട് പറയാൻ എന്തുകൊണ്ടാണ് rahul easwar കഴിയുന്നത്?
ഞാൻ ഞാൻ അങ്ങയുടെ ക്യാമറ പറയുന്ന ഒരു കാര്യമാണല്ലോ, അതായത് എനിക്ക് പിന്നെ പിൻവലിക്കാൻ പറ്റില്ല, നിങ്ങളുടെ എന്നും ക്യാമറ നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. എഴുതി വെച്ചോളൂ, ദിലീപ് നൂറ് ശതമാനം നിരപരാധിയാണ്. ഈ കോടതി മുതൽ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ സ്ഥാപിക്കും. സി ദിലീപ് നിരപരാധിയാണ്, പൾസർ സുനി തെറ്റുകാരനാണ്, കൂടുള്ളവർ തെറ്റുകാരനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ?
ഇവിടെ ഒന്നും ദിലീപിന് പങ്കില്ല.
ഇവിടെ ദിലീപിന് നൂറ് ശതമാനം പങ്കില്ല. കാര്യം കൂടിയുണ്ട്, ഈ പൾസർ സുനിയെ നമ്മുടെ അഭിനേത്രി അതിജീവിത നേരിട്ട് കണ്ടു. അവർ അദ്ദേഹത്തെ ദ്രോഹം ചെയ്ത് അവർ നേരിട്ട് അനുഭവിച്ചു. ഈ അതിജീവിതയ്ക്ക് പോലും ദിലീപാണ് ഇതിന്റെ പിന്നിലെന്ന് അറിയാൻ പറ്റൂ? എങ്ങനെ അറിയാൻ പറ്റും?
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.